അപ്പോൾ അത് ആദ്യം നമ്മൾ കുറച്ച് എംസാൻഡാണ് എടുക്കുന്നത്. അത് നമ്മുടെ പ്രതലത്തിലേക്ക് ഇതാ ഇതേപോലെ ചൊരിഞ്ഞ് വെക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു ഗ്ലാസ് പീസാണ് വെക്കുന്നത്. ആ എംസാൻഡിന്റെ മുകളിൽ നമ്മളിതാ ഈ ഗ്ലാസ് പീസ് ഇതാ ഇതേപോലെ വെക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് സെറ്റാവുന്ന രീതിയിൽ നമ്മൾ എംസാൻഡ് ചൊരിഞ്ഞ് അതിന് മുകളിൽ നമ്മൾ ഗ്ലാസ് പീസ് വെച്ചു. ഇനി നമുക്കൊരു റൗണ്ട് ഫ്രെയിം ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മളിതാ ഇതേപോലെയുള്ള വേസ്റ്റ് മൈക്കയുടെ പീസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മളിതാ ഇതേപോലെ ഒട്ടിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. റൗണ്ട് ഫ്രെയിമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫ്രെയിമാക്കി എടുത്തു. ഇനി നമ്മൾ വൈറ്റ് സിമെൻ്റ് ആണ് എടുക്കുന്നത്. ഇനി ഈ വൈറ്റ് സിമെൻറ്റ് നമുക്ക് വെള്ളം ചേർത്ത് ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് നമ്മളിതാ ഇതേപോലെ പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തു. ഇനി ഇതാ മറ്റൊരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വൈറ്റ് സിമെൻറ്റ് എടുക്കുന്നുണ്ട്. ഇനി ഈ വൈറ്റ് സിമെൻറ്റിലേക്ക് നമ്മളിതാ കുറച്ച് ബ്ലാക്ക് ഓക്സൈഡ് എടുക്കുന്നുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് ഇതും നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ബ്ലാക്കും അതേപോലെ തന്നെ വൈറ്റും നമ്മളിതാ ഇതേപോലെ പേസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഗ്ലാസ് നമ്മൾ നന്നായിട്ട് ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്രെയിം ഇതിന് മുകളിലേക്ക് വെക്കുന്നുണ്ട്. നീങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്ലാക്ക് നമ്മളിതിൽ ഒഴിക്കുന്നുണ്ട്.
ബ്ലാക്ക് പേസ്റ്റ് നമ്മൾ ഒഴിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ വൈറ്റും അതിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ബ്ലാക്കും വൈറ്റും പേസ്റ്റുകൾ നമ്മൾ ഒഴിച്ചെടുത്തു. ഇനി നമ്മൾ ഇതേപോലെ ഒരു വടി ഉപയോഗിച്ചുകൊണ്ട് ഇതൊന്ന് ഇതേപോലെ മിക്സ് ചെയ്ത്, അതായത് രണ്ടും കൂടി നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ആവാത്ത രീതിയിൽ നമ്മൾ ഇതേപോലെ ഒന്ന് വരഞ്ഞ് എടുക്കുന്നുണ്ട് അതിൽ. അപ്പോൾ അതൊരു ചട്ടിയിൽ നമ്മൾ കുറച്ച് എംസാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് സിമെൻറ്റ് ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ 3:1 എന്ന രീതിയിലാണ് നമ്മളിത് ചേർത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എംസാൻഡും സിമെൻറ്റും മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കതിൽ വെള്ളം ചേർത്തെടുക്കാം. അപ്പോൾ കുറഞ്ഞ രീതിയിലാണ് നമ്മളിതിൽ വെള്ളം ചേർത്തെടുക്കുന്നത്. അപ്പോൾ അത് പേസ്റ്റൊക്കെ നമ്മളിതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എംസാൻഡും സിമെൻറ്റും നമ്മൾ മിക്സ് ചെയ്തതാ വെള്ളം ചേർത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മുകളിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു കമ്പിയുടെ പീസ് നമ്മളിതാ ഇതേപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഇതിനുള്ളിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ 3 പീസ് വുഡ് പീസുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അത് ഒരു സൈഡ് നമ്മളിതാ ഇതേപോലെ ആണികൾ ഇതാ തറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം നമുക്ക് ഉൾഭാഗത്തെ ഇത് ഇതേപോലെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ 3 കാലുകൾ നമുക്കിതിൽ സിമെൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്കിത് ഉറപ്പിച്ചെടുക്കാം. അപ്പോൾ എംസാൻഡും സിമെൻറ്റും നമ്മൾ മിക്സ് ചെയ്ത് ഇതാ നന്നായിട്ട് വെള്ളം ചേർത്ത് കുഴച്ചെടുത്തതാണ്. അതാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് 3 കാലുകളും നമ്മൾ ഇതാ ഇതേപോലെ ഉറപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ 3 കാലുകൾക്കും ചെറിയ സ്റ്റേ, താൽക്കാലികമായ സ്റ്റേ കൊടുത്ത് നമ്മളിതാ ഇതേപോലെ വെച്ച് നിർത്തുന്നുണ്ട്. അപ്പോൾ അത് കാലുകൾക്ക് സ്റ്റേ കൊടുത്ത് നമ്മൾ വെച്ച് നിർത്തി. ഇതിന് മുകൾ ഭാഗത്ത് നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ എംസാൻഡ് സിമെൻറ്റ് മിക്സ് ചെയ്ത സിമെൻറ്റ് ഇതാ കുമ്മായം നമുക്കിതിന് മുകളിൽ നിരത്തി എടുക്കാം. ഇനി ഇത് നമ്മൾ കുറച്ച് നനയ്ക്കാത്ത മിക്സ് എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ നമുക്ക് വിതറി കൊടുക്കാം. അപ്പോൾ ആ മിക്സ് നമ്മൾ ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് മിനുക്കിയെടുക്കാം.
അപ്പോൾ അത് നമ്മളിതാ മിനുക്കിയെടുത്തു. ഇനി നമുക്ക് സൈഡ് ഭാഗത്ത് വെച്ച കല്ലുകളൊക്കെ എടുത്ത് മാറ്റാം. അതിനുശേഷം അതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് ഒലിച്ച സിമെൻറ്റൊക്കെ നമ്മളൊന്ന് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗത്തുന്നത് കോട്ടൺ തുണി ഉപയോഗിച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ആ ഗ്ലാസ്സിന് മുകളിലുള്ള സിമെൻറ്റൊക്കെ നമ്മൾ ഇതാ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 24 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷമാണ് നമുക്ക് ബാക്കി ചെയ്യാനുള്ളത്. അപ്പോൾ അത് 24 മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ സിമെൻറ്റൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താൽക്കാലികമായിട്ട് കൊടുത്ത സ്റ്റേകളൊക്കെ എടുത്ത് മാറ്റാം. അതേപോലെ തന്നെ അതിൻ്റെ ബോർഡർ, അതായത് ആ ഫ്രെയിമും നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്കിത് കുറച്ച് ദിവസം, ഒരു 5-6 ദിവസം നന്നായിട്ട് നനച്ച് കൊടുക്കണം. അപ്പോൾ അത് ഒരു 6 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തു. 6 ദിവസം നമ്മൾ നന്നായിട്ട് നനച്ചു. ഇനി നമ്മളിത് എടുക്കുകയാണ്. അപ്പോൾ അതെടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് ഇതിൻ്റെ ഗ്ലാസ് എടുത്ത് മാറ്റണം. അപ്പോൾ അത് നമ്മുടെ ഗ്ലാസ് നമ്മളിതാ ചെറുതായിട്ട് തട്ടിതാ ഇതേപോലെ മുട്ടി നമ്മൾ എടുത്തു. അപ്പോൾ നോക്കുക, നമ്മുടെ സ്റ്റൂളിൻ്റെ ഗ്ലേസിങ് എന്താ അടിപൊളിയല്ലേ? അടിപൊളി സെറാമിക് ഗ്ലേസിംഗ് ആണ് നമുക്കിതിന് കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കളർ ചെയ്തെടുക്കണം, ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗം നമ്മളിതാ ബ്ലാക്ക് കളർ ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ കാലുകൾ, ഈ 3 കാലുകളൊന്ന് ഡിസൈൻ ചെയ്തെടുക്കണം. അതിന് നമ്മൾ ഇതാ ചണച്ചാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളത് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അത് ചണച്ചാക്കല്ലാണ്ട് നമുക്ക് കയറ് ചുറ്റിയെടുക്കുക, അല്ലെങ്കിൽ നമുക്കിതിന് പെയിൻറ്റ് കൊടുത്ത് ഡിസൈൻ ചെയ്തെടുക്കുക, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ ചണച്ചാക്ക് വെച്ചിട്ടാണിത് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ കാലുകൾ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തു. അത് നമ്മൾ ചണച്ചാക്കിൽ പൊതിഞ്ഞെടുത്തു. അതിനുശേഷം അടിഭാഗത്ത് മുകൾ ഭാഗത്ത് നമ്മൾ ഇതാ കയറ് ചുറ്റിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സിറാമിക് സ്റ്റൂള് കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ടീപ്പോയ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, അതല്ലാതെ നമുക്ക് സ്റ്റൂളായിട്ട് ഉപയോഗിക്കാം, അതല്ലാതെ നമുക്ക് പ്ലാന്റ് സ്റ്റാൻഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ മൂന്ന് രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഇതാ ഇതേപോലെ ഇരിക്കാനൊക്കെ പറ്റും. എത്ര വെയിറ്റുള്ള ആൾ ഇരുന്നാലൊന്നും യാതൊരു പ്രശ്നമോ കംപ്ലൈൻറ്റോ ഒന്നും വരാനില്ല. അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനോട് കൂടിയിട്ട് ഇത് വേറെ കളറിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലെ ആവശ്യത്തിനല്ലാതെ നമുക്കിത് ബിസിനസ് ആവശ്യത്തിനായിട്ട് ഇതേപോലെയുള്ള സെറാമിക് സ്റ്റൂളുകൾ ഉണ്ടാക്കി നമുക്ക് വിൽപ്പന നടത്താൻ കഴിയും. വളരെ ഭംഗിയായിട്ട് നമുക്ക് നന്നായിട്ട് വിറ്റ് പോകുന്ന ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ല വിൽപ്പന സാധ്യതയുള്ള ഒരു ഐഡിയ ആണിത്. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിൽ നമുക്കിത് നിർമ്മിക്കാൻ കഴിയും. ടീപ്പോയ് ആയിട്ട് നമുക്ക് നിർമ്മിക്കാം, അതല്ലാതെ നമുക്ക് സ്റ്റൂളായിട്ട് നിർമ്മിക്കാം, പിന്നെ നമുക്ക് ഫ്ലവർ സ്റ്റാൻഡ്, അതായത് പ്ലാന്റ് സ്റ്റാൻഡൊക്കെ ആയിട്ട് നമുക്ക് നിർമ്മിക്കാം. അതല്ലാതെ നമുക്ക് ചെറിയ ടേബിളുകൾ നമുക്ക് ഇതേപോലെ സെറാമിക് ടേബിളുകൾ നമുക്ക് നിർമ്മിച്ചെടുക്കാം. അപ്പോൾ പല രീതിയിൽ നമുക്കിത് ബിസിനസ് ഐഡിയ ആക്കി മാറ്റാൻ കഴിയുന്ന ഒരു സൂപ്പർ ഐഡിയ ആണ്. വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള ഈ സെറാമിക് സ്റ്റൂളും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ.